അവധി ചോദിച്ച സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന് മേലുദ്യോഗസ്ഥന്റെ അധിക്ഷേപം. പാലക്കാട് നെല്ലിയാമ്പതി പാടഗിരി സ്റ്റേഷനിലെ സി പി ഒ സന്ദീപിന് അവധി നിഷേധിക്കുകയും മേലുദ്യോഗസ്ഥൻ അധിക്ഷേപിക്കുകയും ചെയ്തെന്നാണ് പരാതി. പീറ പോലീസിനടക്കമുള്ള അധിക്ഷേപം സി പി ഒക്ക് നേരെ സി ഐ നടത്തിയെന്നും പരാതിയുണ്ട്. പത്ത് ദിവസത്തെ അവധി ചോദിച്ച സന്ദീപിന്റെ ബൈക്കിന്റെ താക്കോൽ സി ഐ കിരൺ ശ്യാം ഊരിയെടുക്കുകയും ചെയ്തു. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്.
ഇവിടെ എത്രയോ പേര് വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല.
താക്കോൽ ഉരുട്ട് പോയി. എന്റെ പേരിൽ കേസ് ഇട്ടിട്ട് റിമാൻഡ് ചെയ്യും പറഞ്ഞു. അത് കഴിഞ്ഞ് റിമാൻഡ് ആവട്ടെ നിൽക്കുന്നില്ല. പോലീസ് വണ്ടി കയറിയിട്ട് ജയിലിൽ പോയി. അത് കഴിഞ്ഞിട്ട് ആലോചിക്കാം.
അല്ല, അതെന്തെങ്കിലും ഒരു ഇതിന്റെ പുറത്ത് പറഞ്ഞായിരിക്കും. ഇപ്പൊ സാറിന് ഒരു തെറ്റും ചെയ്യാണ്ട് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി തന്നെ.
എന്റെ മുഖത്ത് പീറ പോലീസ് വിളിച്ചാൽ എനിക്ക് മറുപടി. ഞാൻ പീറയല്ല, ഞാൻ പി എസ് സി എഴുതി വന്ന പോലീസാണ്. ഇല്ലെങ്കിൽ ചില സമരം വേണം, ഇല്ലെങ്കിലേ ഇന്നത്തെ മനോരമ വായിച്ചാ.
നെല്ലിയാമ്പതി സ്റ്റേഷൻ സി ഐ കിരൺ ശ്യാമിനെതിരെയുള്ള പരാതിയിൽ എന്തായാലും വിശദമായ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ പാലക്കാട് എസ് പി ഉത്തരവിട്ടിട്ടുണ്ട്. നാല് ദിവസം മുൻപുണ്ടായ സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. വടക്കാഞ്ചേരി സ്വദേശിയായ സന്ദീപ് പാടഗിരി പോലീസ് സ്റ്റേഷനിൽ സി പി ഒ ആയി ജോലി നോക്കുകയാണ്. വന്യജീവി ആക്രമണങ്ങൾ കൂടിയ സ്റ്റേഷൻ പരിധി ആയതിനാൽ കടുത്ത ജോലിഭാരം ഉണ്ടായെന്നും അതിനാൽ അവധി വേണമെന്നുമായിരുന്നു സന്ദീപിന്റെ ആവശ്യം. എന്നാൽ സി ഐ അവധി നൽകാൻ സാധിക്കില്ല എന്നറിയിച്ചപ്പോൾ താൻ മെഡിക്കൽ ലീവ്, അതായത് സിക്ക് ലീവ് എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്നു. അതിന് പിന്നാലെ സന്ദീപിന്റെ ബൈക്കിന്റെ താക്കോൽ സി ഐ കൈവശപ്പെടുത്തുന്നു. നീ പീറ പോലീസാണെന്നുൾപ്പെടെയുള്ള അധിക്ഷേപങ്ങൾ സി ഐ നടത്തി എന്നുമാണ് പ്രധാന പരാതിയുള്ളത്. സ്റ്റേഷൻ ഓഫീസർ താനാണെന്നും അനുസരിച്ചില്ലെങ്കിൽ പണി തരില്ലെന്നും പറഞ്ഞതായും പരാതിയുണ്ട്. നീ വെറുമൊരു പീറ പോലീസാണ് എന്ന് സി ഐ പറഞ്ഞപ്പോൾ നമ്മൾ രണ്ടുപേരും പി എസ് സി എഴുതി വന്നതാണ്, സ്ഥാനത്തിന്റെ കാര്യത്തിൽ മാത്രമേ ഇരുവരും തമ്മിൽ വ്യത്യാസമുള്ളൂ എന്ന് സന്ദീപ് മറുപടി പറയുന്നതും ദൃശ്യങ്ങളിൽ നിന്നും കേൾക്കാം. ബൈക്കിന്റെ താക്കോൽ ഊരിക്കൊണ്ട് പോയതിനാൽ കുറെ സമയം മഴയത്ത് സി പി ഒ ബൈക്കിന് പുറത്തിരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇതോടുകൂടി ഇരുവരും തമ്മിൽ വലിയ പ്രകോപനം ഉണ്ടാവുകയും നെല്ലിയാമ്പതി പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം സ്റ്റേഷനിലേക്ക് വരേണ്ട സാഹചര്യമുണ്ടായി. സംഭവവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പരാതിയിന്മേൽ വിശദമായ അന്വേഷണം നടത്താൻ പാലക്കാട് എസ് പി ആവശ്യപ്പെട്ടത്. ഷൊർണൂർ ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. എന്തായാലും നെല്ലിയാമ്പതി സ്റ്റേഷൻ സി ഐ ആയിട്ടുള്ള കിരൺ ശ്യാമിനെതിരെ നാട്ടുകാരും സ്റ്റേഷൻ ഉദ്യോഗസ്ഥരും മോശം പെരുമാറ്റത്തിന് ഇതിനു മുൻപും പരാതികൾ ഉന്നയിച്ചതായും അറിയുന്നു. എന്തായാലും പോലീസിനുള്ളിലെ ആത്മഹത്യകളും കൊഴിഞ്ഞുപോക്കും മേലുദ്യോഗസ്ഥരുടെ മോശം വാക്പ്രയോഗങ്ങളുമൊക്കെ വലിയ ചർച്ചയാവുന്ന സമയത്ത് ഇത്തരമൊരു ദൃശ്യം പുറത്തു വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. News desk, Focus News T V.